നിങ്ങൾക്കൊക്കെ കുപ്പിവള ഇഷ്ടമാണോ? ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? എന്നാൽ കുപ്പിവളയുടെ ഒരു ഹ്യൂജ് കളക്ഷൻസ് നമുക്ക് കാണാം. 399 രൂപയ്ക്ക് ലോട്ടസ് ചെയിനും ബാങ്കിളും. അടുത്ത കോംബോ ഓഫറായ ആന്റിക് ചെയിനും ബാങ്കിൾ സെറ്റും വെറും 449 രൂപയ്ക്ക്. ഒരു ആന്റിക് ചോക്കർ സെറ്റ് കോംബോ വെറും 460 രൂപയ്ക്ക്.
നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള വള, മാല, കമ്മൽ ഇവിടെ ലഭിക്കും. ആന്റിക് കളക്ഷൻസ് നോക്കുന്ന ബ്രൈഡ്സ് ആണെങ്കിൽ ഒട്ടനവധി കളക്ഷൻസ് ഇവിടെ. 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു പ്രീമിയം ലെതർ ബാഗ് ഫ്രീ ആയിട്ട് ലഭിക്കും. ഇവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും 5% മുതൽ 30% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. മിന്നൽ bangle, elephant bangle, rainbow multi colour glass bangle ഇവിടെ അവൈലബിൾ. സ്വർണ്ണം മേടിച്ച് പൈസ കളയാതെ സ്വർണ്ണത്തിന്റെ അതേ മോഡിലുള്ള ആഭരണങ്ങൾ നമുക്ക് ലഭിക്കും. CZ beads മാലകൾ കസ്റ്റമർ ഡിസൈൻ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ ഹെയർ കുറവുള്ളവരാണോ? നിങ്ങളുടെ ഹെയറിന് സ്യൂട്ടാകുന്ന ഹെയർ എക്സ്റ്റൻഷൻ നോക്കിയാലോ? ഷോപ്പിന്റെ ടൈം വരുന്നത് രാവിലെ 9:30 മുതൽ രാത്രി 9:30 വരെ. ഷോപ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി നിങ്ങൾക്ക് ഇവരുടെ പ്രോഡക്റ്റുകൾ വാങ്ങാൻ കഴിയും. ജുവൽ ഹാർട്ടിന്റെ സ്ഥലം വരുന്നത് സ്റ്റാച്ചുവിൽ നിന്നും ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും പോകുന്ന വഴി ലെഫ്റ്റ് സൈഡ്, പുളിമൂട് KFCയുടെ ഓപ്പോസിറ്റിലുമായാണ്.